ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ സ്റ്റാറ്റസ് വെക്കുക. നമ്മൾ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ ഫസ്റ്റും ലാസ്റ്റും 81 56 87 24 54 നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു തരിക. അപ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ആളായിരിക്കും. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ഇന്നിപ്പോൾ മെസ്സേജ് വന്നുകൊണ്ടിരിക്കണുള്ളൂ, കാരണം നമ്മൾ രാവിലെ അപ്ലോഡ് ആക്കിയത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56-ലെ ഷോൾ മാക്സിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെയാണ്, ഫുള്ള് ഇങ്ങനെ പ്രിൻ്റാണ് കേട്ടോ. 56-ലാണ് വരുന്നത്. 350 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്, കണ്ടില്ലേ? ഫുള്ള് ലൈനാണ്. മാക്സി വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോസും ഇതിൻ്റെ ശരിക്കുള്ള വീഡിയോസും ഇങ്ങനെ ആയി കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ നമ്മൾ ഐശാൽ മാക്സി ചാനലിൽ പോയാലും മതി. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ എല്ലാ വീഡിയോസിനും അപ്ലോഡ് ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന്ന് കുറേ ആൾക്കാർ അതിന്ന് നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ഗോൾഡൻ കളറിൽ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിക്ക് ഉള്ള വീഡിയോസ് കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ അവിടെ ഉണ്ടാകും. അപ്പോൾ നമ്മൾ ഇൻസ്റ്റ ഫോളോ ചെയ്യുക, ഫോളോ ചെയ്യാത്തവർ അതേമാതിരി നമ്മൾ ഐശാൽ മാക്സി ചാനലിൽ നമ്മൾ ഫോട്ടോ അപ്ലോഡ് ആക്കണതാണ് കേട്ടോ. അതാട്ടോ അതിൻ്റെ ഷോൾ വരുന്നത് ഇതിങ്ങനെയാണ്. അപ്പോൾ ഇനി അടുത്ത 5 കളറാണ് കേട്ടോ, എല്ലാത്തിലും വരുന്നത് 5 കളറാണ്. അപ്പോൾ അടുത്തൊരു കളറ് വരുന്നത് ഇതാട്ടോ, ഗ്രീന്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി പറഞ്ഞു തന്നിട്ടില്ലേ അല്ലേ? ചെസ്റ്റ് വീതി പറഞ്ഞു തരണല്ലേ? ഷോൾ ഇട്ടിട്ട് കാണിച്ചു തന്നിട്ടില്ല. ഷോള് ഇങ്ങനെ വരും ഇട്ട് കഴിഞ്ഞാൽ. ഇതാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് വീതി എത്രയാണെന്ന് ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 48 ചെസ്റ്റ് വീതിയും ഹിപ്പ് സൈസ് ഏകദേശം അതന്നെ വരുന്നത് കേട്ടോ. ഹിപ്പും വലിയൊരു മാറ്റില്ല, ഒരു 50 കറക്റ്റാണ്. അപ്പോൾ ഇതാണ് ഗ്രീന് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. 350 രൂപ കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ ഷോൾ ഇങ്ങനെ വരുന്നത് കേട്ടോ, ഉണ്ടല്ലോ അല്ലേ? അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് കേട്ടോ. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, സൂപ്പറല്ലേ?
ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. അപ്പോൾ ഒരു അടുത്തൊരു ഐറ്റം വരുന്നത് എങ്ങനെയാണ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു അടുത്ത ഐറ്റം ഇതൊക്കെ തുണിമ വരുന്ന പ്രിൻ്റാണ് കേട്ടോ. തുണിമ വരുന്ന പ്രിൻ്റാണ്. ഇതാണ് കേട്ടോ ഇതിൻ്റെ പ്രിൻ്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ ഇതിൻ്റെ ഷോള് വരുന്നത്. ഇതിൻ്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. കണ്ടില്ലേ, ചെറിയ ഒരു ഡോൾ. കളറ് പോകൂല, കാരണം ഇത് തുണിമ തന്നെ വരുന്ന പ്രിൻ്റ് ആയത് കാരണം കളറ് പോകാൻ ചാൻസും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത ഒരു കളറ് വരുന്നത് ഒക്കെ 5 കളർ. അപ്പോൾ 10 കളറ്, 5 കളറിൽ 2 ഡിസൈന്, ഒരു ഡിസൈനിൽ 5ഉം ഒരു ഡിസൈനിൽ 5ഉം. അപ്പോൾ ഓ ഇതിൻ്റെ ഷാള് ഒന്ന് നിർത്തിയാൽ മതിയായിരുന്നല്ലേ അല്ലേ? കണ്ടില്ലേ, ഇത് വൈറ്റാണോ ചോദിച്ചാൽ വൈറ്റ് അല്ല, ഹാഷാണോ ചോദിച്ചത് ഈ ഒരു ഇങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. ഇങ്ങനെ കണ്ടില്ലേ. ഇനി ഇതിൽ വരുന്നത് അതിൻ്റെ ചെസ്റ്റ് വീതി ഞാൻ പറഞ്ഞു തന്നിട്ടില്ലല്ലേ, അപ്പോൾ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിൽ അടുത്തൊരു കളർ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ, ഗോൾഡൻ. 48 ചെസ്റ്റ് വീതി തന്നെ ഉള്ളൂ, നോക്കാനൊന്നുമില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഇത് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് അതിൻ്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്, ഈ കളർ ഇങ്ങനെ. അപ്പം 48 ചെസ്റ്റ് വീതിയാണ്, 56 ലെങ്ത്ത് വരുന്നത്. ഒരു 15 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൽ വരുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ഇതിൽ വരുന്നത് ഇങ്ങനെ.
ഇതിൻ്റെ കളറ് കാണണമെങ്കിൽ ഇതാണ് കേട്ടോ. അപ്പോൾ 350 രൂപയാണ് ഷോൾ നൈറ്റിക്ക്. എംബ്രോയ്ഡറി നെക്കാണ്. 56 സൈസ് വരുന്നത്. 48 ചെസ്റ്റ് വീതി, 15, 15.5 ഇഞ്ച് സ്ലീവിൻ്റെ ലെങ്ത്തും വരുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? 8156872454 നമ്പർക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മളെ വീഡിയോ സ്റ്റാറ്റസ് വെച്ചിട്ട് അതിൻ്റെ ഫസ്റ്റും ലാസ്റ്റും സ്ക്രീൻഷോട്ട് അയക്കുന്ന ഇന്നും നമ്മൾ ഒരാളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഇൻ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം. കസ്റ്റമർ വരുന്നുണ്ട്.